ഇന്ന് ഞങ്ങൾ ലുലുമാൾ പോയൊരു വീഡിയോ ആണ്. ഈ നാളെ ഋതു പറയുന്നേ ലുലുമാൾ പോണെന്ന്. എന്നാ പിന്നെ കൊച്ചുങ്ങളെ കൊണ്ടൊന്ന് കറങ്ങാൻ പോയാലോ എന്ന് പറഞ്ഞ് ഞാനും ചേച്ചിയുടെ മോളും ഋതുവും കൂടി നേരെ ലുലുമാളിലോട്ട് പോയി. ഞാൻ എന്ത് ഈ കഥ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കുറേ പേരായി പറയുന്നത് യൂട്യൂബിൽ എന്താ വീഡിയോസ് ഇടാത്ത, യൂട്യൂബിൽ എന്താ ആക്റ്റീവ് ആവാത്തതെന്ന്. എന്നാ പിന്നെ ഇടയ്ക്കൊരു വ്ളോഗ് ഇട്ട് നിങ്ങൾക്ക് എന്നെ മറക്കാതിരിക്കാനൊന്ന് ഓർമ്മിപ്പിക്കാന്ന് വിചാരിച്ചു.
അവിടെ പോയപ്പോൾ ഋതുവിന് ഇഷ്ടമുള്ള റൈഡ്സിലെല്ലാം അവള് കയറിയിരുന്നത്. ഇവിടെ ഗെയിം കളിക്കണമെങ്കിൽ ഇതുപോലൊരു കാർഡ് വേണം. ഓരോ റൈഡ്സിനും ഓരോ എമൗണ്ട് ആണ്. കഴിഞ്ഞ ദിവസം എറണാകുളം പോയപ്പോൾ ഈ ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. കാർഡിലെ എമൗണ്ട് മൈനസ് ആവും തോറും റീചാർജ് ചെയ്താൽ മതി. അങ്ങനെ മക്കള് രണ്ടാളും അവർക്ക് ഇഷ്ടമുള്ള റൈഡ്സിലെല്ലാം കയറിക്കോന്നും പറഞ്ഞു. എറണാകുളം ലുലുമാളിൽ ഇതുപോലെ ഫണ്ടൂറയിൽ ഞാൻ വർക്ക് ചെയ്താണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് എന്റെ മകൾക്ക് ലുലുമാള് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ചേച്ചിയുടെ മോളോടും എന്റെ ഋതുവിനോടും പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കോ, ഇഷ്ടമുള്ള ഗെയിംസിലെല്ലാം കയറിക്കോ, ഇന്നത്തെ ചെലവ് ഫുള്ള് എന്റെ വകയാണെന്ന്. അല്ലെങ്കിലും ഈ കുഞ്ഞിപ്പിള്ളേരുടെ ഞാൻ ഷെയർ ഇടാൻ പറഞ്ഞാൽ ഇവരെവിടെ നിന്ന് തരാനാ? ഇതുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കും. അടുത്തതായി ഞങ്ങൾ നോക്കിയതാണ് ഇതുപോലെ ടോയ് എടുക്കാനായിട്ട്. നമുക്കറിയില്ല ഇത് കിട്ടൂലെന്ന്. കാരണം ഞങ്ങൾ കഴിഞ്ഞ തവണ എറണാകുളം പോയ സമയത്ത് ഇതുപോലൊരു 3-4 തവണ ട്രൈ ചെയ്തു, ഒന്നും കിട്ടിയില്ല. 100 രൂപയല്ല കണ്ണി കൂടെ പോയത്. അത് പോട്ടെ. അടുത്തതായി ഞാനും ചേച്ചിയുടെ മോളോടി ഒരു ഗെയിം ചൂസ് ചെയ്തു. വരുമ്പോ തന്നെ അവൾ ആദ്യം പറഞ്ഞു നമുക്ക് ഈ ഒരു ഗെയിം കളിക്കണം. എന്നാ പിന്നെ കൊച്ചുങ്ങളുടെ ആഗ്രഹമല്ലേ, എന്നാ പിന്നെ ഇതുകൂടി കളിക്കാന്ന് വിചാരിച്ചു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളൊരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ആരാണോ തോക്കുന്നത് ജയിച്ചവര് എന്ത് പറയുന്നു അത് തോക്കുന്നവര് കേൾക്കണം എന്ന്. അപ്പത്തേനും എൻ്റെ പ്രോഡക്റ്റ് ഓടിപ്പോയി. തിരിച്ചു വരുമ്പോഴത്തേനും അവരുടെ സ്റ്റാഫ് ഒപ്പം കൂടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കളിച്ചോളാൻ. അതുകൊണ്ട് ഇത്തവണ രക്ഷപ്പെട്ടു. പക്ഷെ ജയിച്ചത് അവള് തന്നെയാണ്. അടുത്തതായത് ഈ കാണുന്നതെന്ന് ചോക്ലേറ്റ് എടുക്കണം. വീഡിയോ എടുക്കാനായി മൊബൈൽ കൊടുത്തു. പക്ഷെ ഷിയമോള് വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് ചോക്ലേറ്റ് കിട്ടി. പിള്ളേർക്ക് ഇനി മുട്ടായി മാത്രം മതിയല്ലോ, അതുകൊണ്ട് അവർ ഹാപ്പി. അത് കഴിഞ്ഞ് അടുത്ത എന്തോ ഒരു റൈഡിൽ കയറി. പല റൈഡ്സിലും പല പല ചാർജാണ് കേട്ടോ. ഈ കാണുന്ന കുഞ്ഞു റൈഡ്സിൽ എനിക്ക് തോന്നുന്നു 80 രൂപ 100 രൂപ അങ്ങനെ എന്തോ മിക്സഡ് ആയതുകൊണ്ട് കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല. പോയി കിട്ടാത്ത വിഷമായിരുന്നു ഷിയമോക്ക്. എന്നാ പിന്നെ നമുക്ക് ഒരിക്കൽ കൂടി ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അവിടെയും ഫ്ലോപ്പായി, അതും കിട്ടിയില്ല. അങ്ങനെ മക്കൾക്ക് ഇഷ്ടമുള്ള ഗെയിംസ് കളിച്ചോളാൻ പറഞ്ഞ് അവർ ഏതൊക്കെയോ ഗെയിംസിൽ പോയി എന്തൊക്കെയോ കാണിച്ച് കളിച്ചു. രണ്ടാളും രണ്ട് വഴിക്ക് ഓടിയോണ്ട് കുറെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളുടെ ഗെയിം എല്ലാം അവസാനിപ്പിച്ച് അടുത്തതായി ഞങ്ങൾ ഷേക്ക് കുടിക്കാന്ന് പറഞ്ഞു പോയെ. രണ്ടാളും ഓരോ അവിൽ മിൽക്ക് പറഞ്ഞു. അവിൽ മിൽക്ക് പറഞ്ഞതിനോടൊപ്പം അവരൊരു കുഞ്ഞു ടോയ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. PP ആണ് കിട്ടിയ ഗിഫ്റ്റ്. ഇതിന് നിങ്ങൾ വേറെന്ത് പേരാണോ പറയുന്നത് എനിക്കറിയില്ല, നമ്മൾ PP എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ ഒരു ചെറിയ കാറ്റാടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ചു നേരം കഴിഞ്ഞതും അവിൽ മിൽക്ക് എത്തി. ഇതും ആകെ ഒരു സ്പൂണൊക്കെ കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഷേക്കും എനിക്കും ഓരോ ഡിഫറെന്റ് ഫ്ലേവേഴ്സ് ഉള്ള അവിൽ മിൽക്ക് പറഞ്ഞു. ഇതിനൊപ്പം അവർ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരു കൊട വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ആ കൊടയ്ക്ക് വേണ്ടി അവിടെ അടി. അവസാനം ഋതു അവിടെ കിടന്ന് കരഞ്ഞുരുണ്ട് മറിച്ചപ്പോ ഋതുവിനായിട്ട് അവൾ ആ കൊട കൊടുത്തു. എന്നോട് പറഞ്ഞു നമുക്കൊന്ന് മോമോസ് ട്രൈ ചെയ്ത് നോക്കാം, ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല എന്ന്. എന്നാ പിന്നെ ഞാനും ഓർത്തു ഞാനും കഴിച്ചിട്ടില്ല, അതൊന്ന് കഴിച്ചു നോക്കാലോ വിചാരിച്ചു. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേന്ന് പറഞ്ഞു. അവൾക്ക് വലിയ ഇഷ്ടമായില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
എനിക്കും ഒരുപാട് അങ്ങ് ഇഷ്ടമായൊന്നുമില്ല കേട്ടോ. ചൂടുണ്ടേലും കാറ്റാണേലും ഒന്നും അറിയാതെ ഋതു അതെല്ലാം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയെ. അവിടെ പോയി ഒരു ട്രോളി എടുത്ത് ഈ കുരിപ്പിനെ അതിനകത്തോട്ട് അങ്ങ് ഇരുത്തി. അറിയാം അതിനകത്ത് പോയി ഇനി അവരങ്ങ് ലിസ്റ്റ് ഇടും. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ കുറച്ചുകൂടി ഒരു ഉപകാരമാവുന്നേ. ഇവിടെ കുറേ വെളിച്ചുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി സുന്ദരിയായ പോലെ തോന്നുന്നുണ്ട്. ഓ, അല്ലെങ്കിലും പൊന്നും കുടത്തിന് എന്തിനാ പൊട്ട്. പ്രാവശ്യം കുറേ സാധനങ്ങളൊന്നും വാങ്ങിയില്ല കേട്ടോ. പോയ സ്ഥിതിക്ക് എന്തൊക്കെയോ വാങ്ങി. ഋതുവിന് പിന്നെ വരുമ്പോൾ ഒരു ഹെൽമെറ്റും വാങ്ങി കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പൊ ടാറ്റ.